ഹലോ എല്ലാവർക്കും നമ്മളുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നാരങ്ങാച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളുടെ ഫ്രിഡ്ജിൽ നാരങ്ങാ വെള്ളം ഉണ്ടാക്കാൻ മേടിച്ച് വെച്ചിരുന്ന ഒരു മൂന്നാല് നാരങ്ങ, അതാണ് കേട്ടോ ബ്രൗൺ കളറിലിരിക്കുന്നത്. പക്ഷേ നാരങ്ങയുടെ ഉള്ളൊന്നും കുഴപ്പമില്ല, നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതും എടുത്തു. പുതുതായിട്ട് മേടിച്ച നല്ല നാരങ്ങയാണ് കേട്ടോ. ഇത് നമ്മൾ ബ്രോഡ്വേന്ന് മേടിച്ചതാണ്, എറണാകുളം ബ്രോഡ്വേ. അപ്പം അത് നല്ല നാരങ്ങയായിരുന്നു കേട്ടോ, വലിയ പുളിയൊന്നുമില്ല, നല്ല സൂപ്പർ നാരങ്ങയായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ചാറും അടിപൊളിയായിരുന്നു കേട്ടോ. ചില കടയിലൊക്കെ നാരങ്ങയ്ക്ക് ഭയങ്കര പുളിയായിരിക്കും. അപ്പം അങ്ങനത്തെ പുളി മാറ്റാനുള്ളൊരു ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ മമ്മി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചട്ടി ഇതുപോലെ എടുക്കുക. എപ്പോഴും നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ എൻ എനിക്കിഷ്ടവും എൻ്റെ വീട്ടിലെ ഒരു രീതിയും ഞാൻ ചെയ്യുന്നതും ഇതുപോലൊരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അലൂമിനിയം പാത്രവും നോൺ സ്റ്റിക്ക് പാത്രമൊന്നും അധികം ഞാൻ എടുക്കാറില്ല എടുക്കാറില്ല പിന്നെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ എടുക്കാറുണ്ട്. അതുകൊണ്ട് ചട്ടി ഉണ്ടെങ്കിൽ മാക്സിമം നമ്മളിതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ നല്ലതുപോലെ നാരങ്ങ വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലെ വെള്ളം മയവും ഈർപ്പവും ഒന്നുമില്ലാതെ നല്ലതുപോലെ ഒരു ഉണങ്ങിയ തുണി കെട്ടി നാരങ്ങ തുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം ആ നാരങ്ങ. അപ്പോൾ അതിൻ്റെ തൊലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല പോലെ സോഫ്റ്റായിട്ട് അതിലേക്ക് നല്ല നമ്മുടെ നാരങ്ങയുടെ ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഉണ്ടാക്കുന്ന നാരങ്ങയുടെ തോടിന് ഭയങ്കര കട്ടിയായിരിക്കും, അതായത് തൊലിക്ക്. ഇനിയിപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ നാരങ്ങ നല്ല സോഫ്റ്റായിട്ട് അച്ചാറിൽ കിട്ടുന്നത് എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് കടയിലെയൊക്കെ പോലെ കിട്ടും കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതും കടയിലുണ്ടാക്കുന്നതും വ്യത്യാസമായിരിക്കും. കടയിലേന് കുറച്ചുകൂടെ ഉപ്പ് കൂടുതലായിരിക്കും. തന്നെയല്ല ഭയങ്കര പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്തിട്ട് നമുക്ക് കുറേ കഴിക്കണം കഴിക്കണം എന്നൊരു ഇത് വരുന്നതായിരിക്കും കടയിലേന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണെങ്കിൽ നമ്മളൊരു സ്വല്പമേ എടുത്തുള്ളെങ്കിലും അത് കൂട്ടി ചോറുണ്ട് കഴിഞ്ഞാൽ ഒരു തൃപ്തിയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഈ ലോകത്ത് നൂഡിൽസിൻ്റെ കൂടെ അച്ചാർ കഴിക്കുന്ന ഒരാൾ ഞാൻ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നൂഡിൽസിൻ്റെ കൂടെ അച്ചാർ ഇഷ്ടമാണ്, ഗോതമ്പ് ദോശയുടെ കൂടെ, വെള്ളയപ്പം, എന്തിൻ്റെ കൂടെ അച്ചാർ കഴിക്കുന്ന ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും കഴിക്കില്ല, വളരെ സ്വല്പമേ കഴിക്കുള്ളൂ. പിന്നെ എന്നും ഒന്നും കഴിക്കില്ല, വല്ലപ്പോഴും ആണല്ലോ നമ്മൾ ഈ നൂഡിൽസും ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ അച്ചാർ കഴിക്കും. അങ്ങനെ ഡെയിലി കഴിക്കുന്ന രീതിയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിനി കാര്യത്തിലേക്ക് വരാം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് വഴറ്റിയാൽ മതി കേട്ടോ. ഓവറായിട്ടൊന്നും വഴറ്റണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം നമ്മൾ വഴറ്റുക മീഡിയം ഫ്ലെയിമിൽ. എന്നിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്യണം. ഇപ്പോഴത്തെ നാരങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില കടയിലൊക്കെ വലിയ വലിയ സൈസിലെ നാരങ്ങയും കിട്ടും, കുഞ്ഞു സൈസിലേയും കിട്ടും. അപ്പം സൈസ് അനുസരിച്ച് കട്ട് ചെയ്തോളുക. എന്നിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കായപ്പൊടിയും ഉപ്പും വിനാഗിരിയും എല്ലാം നമ്മളെടുത്ത് റെഡിയാക്കി വെക്കുക കേട്ടോ.
എന്നിട്ട് തവ വെക്കുക, എണ്ണ ഒഴിക്കുക, ഒരു രണ്ട് ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് കൂടി ഇടുക. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, നമ്മളുടെ കറിവേപ്പില ഇട്ട് വഴറ്റുക. അതൊന്ന് വഴന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ ആക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാൻ. നാരങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ മെഷർമെൻ്റ് ഒന്നും സത്യമായിട്ടും പറയാനറിയില്ല കേട്ടോ. ഞാൻ എങ്ങും നോക്കി പഠിച്ചതല്ല, എല്ലാം എൻ്റെ ഒരു ഐഡിയ വെച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മമ്മി ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ കുക്കിംഗ് ഒക്കെ പഠിച്ചത്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് കേട്ടോ ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിരുന്നാലും എൻ്റെ അധികമൊന്നും അങ്ങനെ ഫ്ലോപ്പായി പോകാറില്ല. ഏകദേശം കുക്കിങ്ങൊക്കെ സൂപ്പറാണെന്ന് എല്ലാവരും പറയാറുണ്ട്, എനിക്ക് തോന്നിയില്ലെങ്കിലും കേട്ടോ. അപ്പം നമ്മൾ ഒന്നീ ഗ്യാസ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കായപ്പൊടിയും ഉപ്പും ഇട്ട് ഒരു സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് ഈ നാരങ്ങായും കൂടെ ചേർത്ത് ഇളക്കി ചൂടാറിയിട്ട് നമുക്കൊരു പൊട്ടുന്ന കുപ്പിയിൽ ഇട്ട് വെക്കാം കേട്ടോ. പുറത്ത് വെച്ചാൽ മതി, എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരിക്കും.